ഗൈസ്, ഇതാ ഞാനിതെല്ലാം ഉപ്പെല്ലാം ഇട്ട് പെരക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് ഉപ്പും മഞ്ഞളും മുളകും എല്ലാം ഇട്ടിട്ട് പെരക്കി വെക്കാം. മസാലകളെല്ലാം പെരക്കി വെക്കാം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിടുന്നുണ്ട്. മീനിന് വേണ്ടുന്ന ഉപ്പ് ഇനി ഇടുന്നുണ്ട് ഗൈസ്. ഇനി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട് ഇനി കുറച്ച് ഫിഷ് മസാല ഇടണം. അപ്പോൾ കുറച്ച് ഫിഷ് മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി. എന്നിട്ടെല്ലാം കൂടി പെരക്കി അട വെക്കാം. എന്നിട്ട് വേണം ഇതാക്കാൻ. അതിന് ഉപ്പും മുളകെല്ലാം പിടിക്കട്ടെ. അപ്പം എല്ലാം കൂടി ഞാനൊന്ന് പെരക്കി വെക്കട്ടെ ഗൈസ്. എല്ലാം പെരക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടികളെല്ലാം ചെയ്യാം. ബിരിയാണിയെല്ലാം എന്നിട്ടാക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മീനെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ആയിക്കോട്ടെ, എണ്ണ ഒഴിച്ചു.
അപ്പം ഞാൻ മീനിട്ട് കൊടുക്കട്ടെ ഗൈസ്. ഒരു മീനും കൂടി വെച്ച് കൊടുക്കാം അല്ലേ? ചെറുത് നോക്കിയിട്ട് വെക്കാം, അത്ര ഗ്യാപ്പേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇത്രയും വെച്ചു, അതവിടെ ആകട്ടെ. മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാ സ്ഥലത്തേക്കും എണ്ണയെല്ലാമായി നല്ല റെഡിയാകട്ടെ, അടിപൊളിയായിട്ടാവട്ടെ. അപ്പം എല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ മീനെല്ലാം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഗൈസ്. എല്ലാ മീനുകളും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നും കൂടി ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഒന്നുകൂടി തിരിച്ചും മറിച്ചും നിൽക്കൂ. അപ്പോൾ എല്ലാം നല്ല കണ്ടീഷനായിട്ട് ആയി. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും കണ്ടീഷനായി. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫാക്കാം. നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത മീൻ ഓഫാക്കാം. അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി ചോറിൻ്റെ പരിപാടി നോക്കാം. ബിരിയാണീൻ്റെ ചോറല്ലേ ഇനി റെഡിയാവേണ്ടത്? അപ്പോൾ അത് നമുക്കിനി ആക്കി വെക്കാം. അപ്പോൾ ഗൈസ് ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് അരിയെല്ലാം എടുത്ത് ബിരിയാണി ആക്കുന്ന കാണാം.
ഹലോ ഗൈസ്, നമുക്കെന്നാൽ പിന്നെ മീൻ ഫ്രൈ ആയി കഴിഞ്ഞേരം ഞാൻ ഗ്യാസ് ഓഫാക്കി മീൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പം ഇനി നമുക്ക് മീൻ മാറ്റിക്കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. പൂച്ചകൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് മീനിൻ്റെ മണം കൊണ്ട്. അപ്പോൾ ഉള്ളി എടുത്തിട്ട് ഉള്ളി വരണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് എടുത്തിട്ടിടാം. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മീനിന് വേണ്ടിയിട്ട് ഇതാക്കുന്ന മീൻ മസാലക്ക് വേണ്ടിയിട്ടുള്ളതാക്കുന്നതാണിത്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചതാണ്, അത് ഇതിൻ്റെ അകത്തിടാം. ഇനി പച്ചമുളകും തക്കാളി ഇടണം. മസാലകളെല്ലാം ഇത് വെന്തതിൻ്റെ ശേഷമാണ് ഇടുക. ഉള്ളിയും അല്ല തക്കാളിയും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ നല്ലോണം തക്കാളിയെല്ലാം ഇതിൽ വഴന്ന് വരും. അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി
ആയതിൻ്റെ ശേഷം നമുക്ക് കാണാം.
അപ്പം നമുക്ക് തുറന്ന് നോക്കാം വെന്തോന്ന്. കരണ്ട് പോയി ഗൈസ്, അതുകൊണ്ട് ശരിക്ക് കാണുന്നുണ്ടോന്നറിയില്ല. അപ്പം നമുക്കിനി വേണ്ട മസാലകളെല്ലാം ഒന്നിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല. ഇത്രയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് പച്ചമണമെല്ലാം മാറട്ടെ ഇതിൻ്റെ. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി അടച്ചു വെക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഏകദേശം ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് മീനും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. മസാലകളെല്ലാം ശരിയായി, മസാല ഓക്കെ. അപ്പം ഇനി നമുക്ക് ഉപ്പെല്ലാം ഉണ്ടോ നോക്കാം. നമുക്ക് ലേശം ഉപ്പിന് കുറവാണ്. തക്കാളി ഇട്ടതിൻ്റെ ശേഷം എന്നിട്ട് നമുക്ക് മീനും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് നോക്കാം. ചെറിയൊരു ഉപ്പിൻ്റെ കുറവ്. മസാലക്ക് കുറച്ചൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം, ഒന്ന് പെരങ്ങി പെരങ്ങി ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം മസാല കണ്ടീഷനായി. അപ്പം ഇനി ഞാൻ ഈ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം. ഇതിവിടെ റെഡിയായി. ഇനി നമുക്ക് ചോറ് വെച്ചിട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങാം. ഫ്രൈ ചെയ്ത് വെച്ചത് ആയി. ഇനി നമുക്ക് ചോറ് വെക്കുന്ന കാണാം, ബിരിയാണീൻ്റെ ചോറ്.
അപ്പോൾ ഗൈസ്, ഞാൻ ബിരിയാണീൻ്റെ ചോറ് വെക്കാനുള്ള പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. കാണുന്നുണ്ടോ ഗൈസ്? ഉണ്ട് അല്ലേ? ഓക്കെ.
കറണ്ട് പോയതുകൊണ്ട് ശരിക്കും വെളിച്ചമില്ല. ആ വന്ന് അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പം ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറുത്ത് കോരിയെടുക്കാം. പൂവിനെ തൊട്ടുണർത്തി ഒരു തുറന്ന നിലാവിൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി വെച്ചു. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതായത് ഉള്ളി വറുത്തിട്ടായിട്ടുണ്ട്. അപ്പം നമുക്കത് കോരി വെക്കാം. അപ്പം ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരി വേവാനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പെല്ലാം ഇട്ട് വെച്ചതാണ് ഞാൻ പാകത്തിന്. വെള്ളം തിളച്ചിട്ട് വേണം അരിയിടാൻ. അരിയെല്ലാം ഞാനിതാ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ അരി, നെയ്ച്ചോറിൻ്റെ അരിയാണ് ഗൈസ് ഇത്, നല്ല മണമുള്ള അരി. അപ്പം അതൊന്ന് പതക്കട്ടെ, അതിൻ്റെ ശേഷം നമുക്ക് അരിയിടാം. ഇപ്പോൾ ഗൈസ് ഏകദേശം വെള്ളം തിളക്കാനായിട്ടുണ്ട്. ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി തിളക്കാൻ തുടങ്ങുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടിട്ട് കഴിഞ്ഞാൽ വേഗം അരി വെന്തോളും. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പം ഞാൻ അരി ഇടുന്നുണ്ട്.
പെൺകിടാവേ നിൻ പാൽക്കൂടം തുളുമ്പി.
അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിലൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് അടച്ചു. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് ക്ലിയർ ആവട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഗൈസ് ഇതാ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടല്ലോ, സൂപ്പറായിട്ട് ചോറ് വെന്ത്. ഇതാ ഒട്ടും വെള്ളമൊന്നുമില്ല, എല്ലാം നല്ല കണ്ടീഷനായിട്ടുണ്ട്. കണ്ടല്ലോ, വെളിയൊന്നും പറ്റുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളെ അണ്ടിപ്പരിപ്പ്, മുന്തിരികൾ, ഉള്ളികൾ ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? ഇനി ഞാൻ തീയെല്ലാം ഓഫാക്കുന്നതാണേ, ഇനി തീൻ്റെ ആവശ്യമില്ല, അരിയെല്ലാം വെന്തില്ലേ. അപ്പം ഇനി ഞാനിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് നെയ്യിൻ്റെ മേലെ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് മതി, അധികം വേണ്ട, ഒന്നൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ടൊന്നുകൂടി അടച്ചു വെക്കട്ടെ. എന്നിട്ട് ഞാൻ സെർവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്ലേറ്റിലേക്ക് ഞാൻ വിളമ്പുന്നതാണ് ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടോളൂ. ആവശ്യത്തിന് മാത്രം എടുത്ത് വിളമ്പുന്നതാണ്, ഇല്ലെങ്കിൽ ഈ മീൻ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ച ഇതിലേക്ക് ഇടേണ്ടതായിരുന്നു. ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ. ഇതാ ഇനി അടുത്ത ഇതിൻ്റെ മേലേക്ക് വീണ്ടും നമ്മൾ ചോറിട്ട് കൊടുക്കുന്നു. നല്ല ചൂടുണ്ട് ഗൈസ്, അതുകൊണ്ട് കൈ പൊള്ളുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുന്നത് ഗൈസ്, കേട്ടോ. അപ്പോൾ ചൂടുണ്ടാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല നമുക്ക് കൈ പൊള്ളിയിട്ട്. അവർ വന്നു വീണ്ടും. ഇതാ ഗൈസ്, എൻ്റെ മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.